നമസ്കാരം. നിങ്ങളുടെ കയ്യിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ? ഈ അടുത്തിടെ ലൈസൻസ് കിട്ടിയവരാണോ? എങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ് നിങ്ങൾ. ലൈസൻസ് എടുക്കാൻ കാത്തിരിക്കുന്നവർക്ക് കഠിന പരീക്ഷയാണ് വരാനിരിക്കുന്നത്. ഒരിളവും ദാക്ഷിണ്യവും കിട്ടില്ല എന്ന് മാത്രമല്ല, നിരവധി വെല്ലുവിളികളെയും അതിജീവിച്ച് വേണം ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകാൻ സാധിക്കുക. ഡ്രൈവിംഗുമായി യാതൊരു ബന്ധവുമില്ലാതെ പത്ത് ദിവസം കൊണ്ട് പഠിച്ച ലൈസൻസ് എടുത്തവർ അനേകമുണ്ട് നമ്മുടെ നാട്ടിൽ. കൃത്യമായി വാഹനം കൈകാര്യം ചെയ്യാൻ അറിയാത്തവർ റോഡിൽ വാഹനവുമായി ഇറങ്ങിയാൽ ഉണ്ടാകുന്ന അപകട സാധ്യതകൾ വളരെ വലുതാണ്. ഇതിന് പരിഹാരം എന്നോണമാണ് പുതുതായി ചുമതലയേറ്റ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നേരിട്ടുള്ള ഇടപെടൽ കൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റിൽ അടിമുടി മാറ്റം വരുത്താൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഒരുങ്ങുന്നത്. ഇതിനായുള്ള നടപടികൾ വളരെ വേഗത്തിലാണ് പുരോഗമിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പ് ഉണ്ടാകുന്നതായിരിക്കും. വണ്ടി ഓടിക്കാൻ അറിയുന്നവർക്കല്ല, വണ്ടി കൈകാര്യം ചെയ്യാൻ അറിയുന്നവർക്കാണ് ഇനി ലൈസൻസ് ലഭിക്കുക എന്നായിരുന്നു മന്ത്രി ഗണേഷ് കുമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഒപ്പം നടപ്പിലാക്കാൻ പോകുന്ന പരിഷ്കാരങ്ങളെക്കുറിച്ചുള്ള ഏകദേശ ധാരണയും മന്ത്രി പറഞ്ഞിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ അഗ്നിപരീക്ഷയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന യാർഡിൽ ലൈസൻസ് തേടി വരുന്നവരെ കാത്തിരിക്കുന്നത്. ലേണേഴ്സ് ടെസ്റ്റ് മുതൽ തന്നെ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി തുടങ്ങും. നിലവിൽ ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ടെണ്ണം ശരിയായാൽ ലേണേഴ്സ് പരീക്ഷ പാസ്സാകുമായിരുന്നു. ഇതിന് പകരം മുപ്പത് ചോദ്യങ്ങളിൽ ഇരുപത്തിയഞ്ച് ശരിയുത്തരം നൽകിയാൽ മാത്രമേ ഇനി ലേണേഴ്സ് ലഭിക്കുകയുള്ളൂ. നൂറുകണക്കിന് ലൈസൻസ് അനുവദിച്ചിരുന്ന ഓഫീസുകൾ ഇനി ഒരു ദിവസം പരമാവധി ഇരുപതെണ്ണം നൽകിയാൽ മതിയെന്നാണ് ധാരണ. ഇത് സംബന്ധിച്ച ഉത്തരവും ഉടൻ തന്നെ പുറത്തുവരും. ഇത്തരമൊരു മാറ്റമുണ്ടാകുമ്പോൾ പ്രതികരണങ്ങളും വാർത്തകളും ഉണ്ടാവുമെങ്കിലും അതൊന്നും സാരമാക്കുന്നില്ല എന്നാണ് മന്ത്രിയുടെ ഇപ്പോഴത്തെ നിലപാട്. ഡ്രൈവിംഗ് ടെസ്റ്റിനിടെ തന്നെ പാർക്കിംഗ് പരീക്ഷയും നടത്തും. നിശ്ചിത ബോക്സിലേക്ക് മുന്നോട്ടും പിറകോട്ടും കയറ്റി പാർക്ക് ചെയ്യാനുള്ള ഡ്രൈവറുടെ കഴിവ് പരീക്ഷിക്കും. ഇതിനായി എച്ചിന് പകരം നമ്മുടെ ചിന്തയ്ക്കനുസരിച്ച് വാഹനം മുന്നോട്ടും പിറകോട്ടും എടുക്കേണ്ടി വരും. റോഡിൽ വാഹനം മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഓടിച്ചു കാണിക്കണം. ഉദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശത്തിനനുസരിച്ച് വാഹനം നിയന്ത്രിക്കണം എന്നതാണ് മറ്റൊരു വലിയ കടമ്പ. അപ്രതീക്ഷിതമായിട്ടാകും നിർദ്ദേശങ്ങൾ ലഭിക്കുക. ഉദ്യോഗസ്ഥർ പറയുമ്പോൾ പാർക്ക് ചെയ്തും കാണിക്കണം. നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്താലും വാഹനം റോഡിൽ നിന്ന് ഒതുക്കി പാർക്ക് ചെയ്തില്ല എങ്കിലും ലൈസൻസ് നഷ്ടമാകും. പുതുതായി കാർ ഓടിക്കുന്നയാൾക്ക് ഏറെ പ്രയാസപ്പെട്ടതും വെല്ലുവിളി നിറഞ്ഞതുമായ കാര്യമാണ് വാഹനം കയറ്റത്തിൽ കൈകാര്യം ചെയ്യുക എന്നത്. വിദഗ്ധർക്ക് പോലും പാടാണ് ഇത്. വാഹനം കൈകാര്യം ചെയ്യുന്നതിൽ നമുക്ക് എത്രത്തോളം വൈദഗ്ധ്യമുണ്ടെന്ന് തെളിയിക്കാൻ ഈ ടെസ്റ്റ് തന്നെ ധാരാളമാണ്. എല്ലാ ഘട്ടങ്ങളും വിജയിച്ചു വന്നവർക്ക് പോലും ഈ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ അടിപതറും. കാരണം കാർ ഓടിച്ച വൈദഗ്ധ്യം തെളിയിച്ചവർക്ക് പോലും ഈ ഒരു ഘട്ടം വെല്ലുവിളി നിറഞ്ഞതാണ്. ഈ കടമ്പയും കടന്നാൽ മാത്രമാകും ഇനി ലൈസൻസ് തന്നെ കിട്ടുക.
ഡ്രൈവിംഗ് സ്കൂളുകളുടെ രീതികളിലും അടിമുടി മാറ്റം വരുത്താൻ പോവുകയാണ്. ലൈസൻസ് എളുപ്പത്തിൽ കിട്ടാനായി കൃത്യമായ പാഠങ്ങൾ ചൊല്ലിക്കൊടുക്കാതെ ആവശ്യമുള്ളത് മാത്രം പഠിപ്പിക്കുന്ന രീതിയാണ് കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്ന് കണ്ടുവരുന്നത്. ഉയർന്ന ഫീസ് വാങ്ങിയിട്ട് നേരെ വാഹനം ഓടിക്കാനുള്ള അവസരം ഡ്രൈവിംഗ് സ്കൂളുകാർ നൽകാറില്ല എന്ന പരാതികൾ വിദ്യാർത്ഥികളിൽ നിന്ന് വ്യാപകമായി കിട്ടുന്നുണ്ട്. ഇത് ചോദ്യം ചെയ്താൽ ഇത്ര സമയം മാത്രമേ ഒരാൾക്ക് അനുവദിക്കുകയുള്ളൂ, ഇന്ധനം മുതലാകുന്നില്ല എന്ന മുട്ടാപ്പോക്ക് ന്യായങ്ങളാണ് മറുപടിയായി ലഭിക്കുന്നത്. ഇന്നൊരു ശരാശരി ഡ്രൈവിംഗ് സ്കൂള് പതിനായിരം മുതൽ പതിനയ്യായിരം രൂപയിലേറെയാണ് ഫീസായി വാങ്ങുന്നത്. അധിക ക്ലാസ്സിന് അധിക പണം നൽകണം. ടെസ്റ്റിന് രണ്ട് ദിവസം മുൻപാകും എച്ചും എട്ടുമൊക്കെ പഠിപ്പിക്കുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത് പഠിക്കാൻ സാധിക്കാത്തവർക്ക് സമ്മർദ്ദവും കൂടും. ടെസ്റ്റിൽ പരാജയപ്പെട്ടാൽ വീണ്ടും അവസരത്തിനായി അധിക പണം നൽകണം. ഈ രീതികളിലും മാറ്റം അനിവാര്യമാണെന്നാണ് ലൈസൻസ് എടുക്കാൻ വരുന്നവർ പറയുന്നത്. ഇതിനും പരിഹാരം ഉണ്ടാവാൻ പോവുകയാണ്. ഡ്രൈവിംഗ് സ്കൂളുകൾ അവരുടെ എല്ലാ കാറുകളിലും ക്യാമറ സ്ഥാപിക്കണമെന്ന കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പഠിപ്പിച്ചതിലോ പെരുമാറ്റത്തിലോ അപാകതയുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പരാതി നൽകാൻ ഇതിലെ തെളിവിന്റെ ബലത്തിൽ സാധിക്കുന്നതാണ്. അതേസമയം ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഇപ്പോൾ സാധാരണയിലും കൂടുതലായുള്ള തിരക്കാണ് കാണുന്നത്. ദിവസത്തിൽ ശരാശരി അഡ്മിഷനുകളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ദുർഘടമായ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാകും മുൻപ് തന്നെ ലൈസൻസ് എടുക്കുക എന്നതാണ് പലരുടെയും പ്രധാന ലക്ഷ്യം. എന്തായാലും ഫുള്ളി ഓട്ടോമാറ്റഡ് സംവിധാനത്തിലേക്ക് വേഗത്തിൽ മാറണമെന്ന മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഡ്രൈവിംഗ് സ്കൂളുകളും മൊത്തത്തിൽ മുഖം മിനുക്കുകയാണ്. ഡ്രൈവർ പരിശീലനത്തിനും ലൈസൻസ് ടെസ്റ്റ് നടത്തുന്നതിനും കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ട്രെയിനിംഗ് സെന്റർ പദ്ധതി കൂടി നടപ്പിലാകുന്നതോടെ ഡ്രൈവിംഗ് ലൈസൻസ് പ്രക്രിയയിൽ വമ്പൻ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്.